സംസ്ഥാന സർക്കാർ കാർഷിക കർഷകക്ഷേമ വകുപ്പ് നടപ്പാക്കുന്ന ഒരു കോടി ഫലവൃക്ഷത്തൈ വിതരണ പദ്ധതിക്ക് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കം. എല്ലാ വീട്ടിലും ഒരു ഫലവൃക്ഷത്തൈ പദ്ധതിക്ക് തുള്ളിശ്ശേരിയിലാണ് തുടക്കമായത്.
പദ്ധതിയുടെ ഭാഗമായി തുള്ളിശ്ശേരി, പൂതക്കാട് കുന്ന്, വടക്കേക്കര, ചക്കാലപ്പറമ്പ്, പൊട്ടിപ്പാറ, ആനാമ്പാറ, കളപ്പാട്ടുകുന്ന്, ഷാരിൽ എന്നിവിടങ്ങളിൽ മുഴുവൻ വീടുകളിലും വിയറ്റ്നാം സൂപ്പർ ഏർലി ഇനത്തിൽപ്പെട്ട മാവിൻ തൈ ഗ്രാഫ്റ്റ് ചെയ്ത് നട്ടുപിടിക്കും. കാർഷിക വികസന സമിതി അംഗം സലാം തുള്ളിശ്ശേരി അധ്യക്ഷനായിരുന്നു. കൃഷി ഓഫീസർ ടി ഉമ്മർ കോയ പദ്ധതി വിശദീകരണം നടത്തി. സാന്ത്വനം charitable trust president P T Raveendran, treasurer Sunilkumar, A P Kunhalikutty, K Hiba, Sojan Kuriakose എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.